Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ കുടുംബശ്രീയുടെയും കൾച്ചറൽ അക്കാദമിയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഘോഷയാത്ര ഓണനിലാവിന് മാറ്റുകൂട്ടി.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. 13, 14 ദിവസങ്ങളിലായി പഞ്ചായത്ത്, കുടുംബശ്രീ, കൾച്ചറൽ അക്കാദമി എന്നിവരുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രയുടെ അകമ്പടിയോടെ ഓണനിലാവിന് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാലിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യ അതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിനോജ് മാഷ്, ബിന്ദു ഗിരീഷ്, സുമന സുഗതൻ, ഷീജ സുരേഷ്, മെമ്പർമാരായ അജയൻ, സുരേഷ്, സുധീഷ്, ജോസ് എം കെ, സജി, ബബിത, സ്വപ്ന, കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ്, ഫ്രാൻസിസ് മാഷ്, ബാങ്ക് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, അസിസ്റ്റന്റ് സെക്രട്ടറി രശ്മി, VEO Justin Sebastian തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ, ഗ്രാമപഞ്ചായത്ത്, ഹരിതകർമ്മസേന എന്നിവരുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ബദൽ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വൃത്തി എക്സ്പോ 2024 എന്ന പ്രദർശനമേളയും കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിപണന മേളയും സംഘടിപ്പിക്കുന്നുണ്ട്. കലാപരിപാടികളും നാടൻപാട്ട് എന്നിങ്ങനെ വ്യത്യസ്തമായ പരിപാടികളും 2 ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. VCV news, Erumapetty.